ഹലോ ഫ്രണ്ട്സ്, karkkidakavavuവിന് സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്താലോ ഫ്രണ്ട്സ്. ദാ മാങ്ങ അച്ചാർ, ആദ്യം തന്നെ മാങ്ങ അച്ചാറിൽ തന്നെ തുടങ്ങാം. അപ്പം മാങ്ങ അച്ചാർ റെഡിയാക്കി വെച്ചു. തലേ ദിവസം ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. പച്ചക്കറികളൊക്കെ കുറച്ചൊക്കെ തോരനുള്ളതും അച്ചാറിനുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമാവും. ദാ ക്യാബേജ് തോരൻ. ക്യാബേജ് തോരൻ ഇല്ലാതെ എന്തൊരു സദ്യയല്ലേ, എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ പച്ചമുളകാണ് ഇടുന്നത്. നമ്മൾ മുളക് പൊടി ഇടാറില്ല, പച്ചമുളകാണ് കൂടുതൽ ഇട്ടിട്ട് എരിവാക്കുന്നത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇടും, ജീരകം എല്ലാമൊക്കെ ഇട്ട്. ചേട്ടനും അത് തന്നെ ഇഷ്ടം, പച്ചമുളക് ഇട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം, മുളക് പൊടി ഇടുന്നത് ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ ക്യാബേജ് തോരൻ എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാമേ ഫ്രണ്ട്സ്. ഇത് ഒരു വാഴയില വെച്ച് മൂടി വെച്ച് വേവിക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. പിന്നെ ഇത് നമ്മുടെ എന്താണ് സാമ്പാറിനുള്ള പിൻ മസാല ഞാൻ ചൂടാക്കി വെക്കുമായിരുന്നു ആദ്യം തന്നെ. അതിനുശേഷം എന്താ പച്ചക്കറികളൊക്കെ എടുത്തു അരിയാൻ. ഇത് സാമ്പാറിനുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളിലേക്ക് ഇതാ പൊടിയൊക്കെ തട്ടി അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മല്ലിയില ഇത് കഴി വെന്ത് കഴിഞ്ഞിട്ട് മല്ലിയില ഇട്ട് കൊടുത്താൽ മതി, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് ചേട്ടൻ മല്ലിയില വാങ്ങാൻ മറന്നുപോയി, അതുകൊണ്ട് മല്ലിയില ഇട്ടില്ല. ഇത് ദാ അവിയലിനുള്ളതൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് അവിയലിനുള്ള കഷ്ണങ്ങളും, അത് ഇത് അവിയലിനുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ ദോശ ചുടലും നടക്കുന്നുണ്ട്. ദോശയും സാമ്പാറും ആണല്ലോ രാവിലെ, അപ്പോൾ അതും കൂടി അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി കേട്ടോ ഈ മാവ്, നന്നായിരുന്നു. നല്ല പഞ്ഞി പോലത്തെ ദോശയായിരുന്നു. അതന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെ ഞാൻ സാധാരണ ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഞാൻ സാധാരണ കട്ടിങ് പാഡിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഈ കായുടെയൊക്കെ തൊലി കളയുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് റെഡിയാവുന്നില്ല കേട്ടോ. കൈ അത് കണ്ടോ, അതങ്ങനെ റെഡിയാവുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കട്ടിങ് പാഡിൻ്റെ പുറത്ത് വെച്ചാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഫ്രണ്ട്സ്, ഒന്നും തോന്നരുത്. ഓക്കെ, അപ്പോൾ ഇതാ എല്ലാം കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പടവലങ്ങ, കായ, കത്തിരിക്ക, അതുപോലെ അമരക്ക ഉണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ അവിയലിന്. ഇവിടെ അതില്ലായിരുന്നു. മുരിങ്ങക്കോല്, അങ്ങനെ കുറച്ച് കുറച്ച് പച്ചക്കറികളെല്ലാം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളി സാമ്പാർ ദോശയ്ക്കും എടുക്കുന്നുണ്ട്. ദോശയ്ക്കും ആവുമല്ലോ, ഉച്ചയ്ക്കത്തേക്കും ആവും. അങ്ങനെ സദ്യക്കും ആവും ദോശയ്ക്കും ആവും. അങ്ങനെ നമ്മുടെ അടിപൊളി കലകൻ സാമ്പാർ റെഡി.
ഒന്നോ?
ദാ പച്ചടി, പച്ചടിക്കുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. പച്ചടിക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നീളം നീളം ഇങ്ങനെയാണ് കേട്ടോ പച്ചടിക്ക് അരിയേണ്ടത് ഫ്രണ്ട്സ്. നീളം നീളം കണ്ടോ, അത്രയ്ക്ക് നീളമായില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ പച്ചമുളക് അതവിടെ റെഡിയാകുന്നു, അവിയൽ ഇവിടെ റെഡിയാകുന്നു. അങ്ങനെ എല്ലാം കൂടി മിക്സഡായിട്ടെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ദാ പച്ചടിക്കുള്ള തേങ്ങ അരയ്ക്കാനുള്ളതാണ് കേട്ടോ. വെളുത്തുള്ളി, ജീരകം, കുറച്ച് കടുകും കൂടി ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അതെല്ലാം കൂടി അരയ്ക്കുകയാണ്. ഇനി കടുക് വറുത്ത് അരപ്പ് താളിച്ച് നമുക്കതിൻ്റെ അകത്തോട്ടൊഴിക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. വേപ്പില എൻ്റെ സ്വന്തം കറിവേപ്പിലയാണിത്. അങ്ങനെ ദാ തേങ്ങ അരച്ച് അതും ഒഴിച്ച് ഇനി ആ കഷ്ണങ്ങളിലേക്ക് നമ്മൾ പച്ചടിക്ക് പച്ചടിയുടെ കഷ്ണങ്ങളിലേക്ക് നമുക്കത് ഒഴിച്ച് കൊടുക്കാം. ചെറുതായി തിളച്ച് പോകണ്ട കേട്ടോ, തിളയ്ക്കാൻ പാടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇതേ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിട്ട് വിട്ട് പോവും. അതുകൊണ്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ സ്വന്തം കറിവേപ്പിലയായതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് എടുത്ത് കാണിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ പച്ചടിയും റെഡിയായി. കണ്ടോ കണ്ടോ ഫ്രണ്ട്സ്, സിമ്പിളായിട്ടെല്ലാം റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇത് തിളയ്ക്കാൻ പാടില്ല, തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് പോയി കേട്ടോ. പൊന്നൂന് പച്ചടി വലിയ ഇഷ്ടമാണ്. പച്ചടി, അവിയൽ, പപ്പടം ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവൾക്ക് വേറൊന്നും വേണ്ട. ദാ ഞാൻ പറഞ്ഞില്ലേ ദോശമാവ് കണ്ടോ കറക്റ്റ് പൊങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ഇത് ആദ്യം എടുത്ത് വെച്ചാണ്, ഞാൻ ഇടയ്ക്കായി പോയതാണ്. കണ്ടോ കറക്റ്റ് പൊങ്ങി നിൽക്കുവാണ്. ജസ്റ്റ് മിസ്സായിരുന്നു, കുറച്ചുകൂടി അങ്ങ് പൊങ്ങിയിരുന്നെങ്കിൽ താഴെ പോയത്. അങ്ങനെ ഇതാ പപ്പടവും കൂട്ടി വറുത്താൽ പിന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞു ഫ്രണ്ട്സ്. പിന്നെ പായസം വെക്കുന്നുണ്ട്. പായസത്തിൻ്റെ വീഡിയോ എടുത്തില്ലല്ലേ ഫ്രണ്ട്സ്, മിസ്സിങ് ആണ് കേട്ടോ അത്. ഓക്കെ, അത് കുഴപ്പമില്ല, ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് പപ്പടം നല്ല പപ്പടമായിരുന്നു, നല്ല ടേസ്റ്റുള്ള പപ്പടമായിരുന്നു കേട്ടോ. ചില പപ്പടം ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കും വറുത്ത് കഴിയുമ്പോൾ, ഇത് നല്ലതായിരുന്നു. അതിന് അത് ഒരെണ്ണം ഇവിടെ പായ പോലെ വരുന്നുണ്ട്.
ചുരുണ്ട് ചുരുണ്ടതാ പോകുന്നു. ആ അത് തിരിച്ചിടാനായിട്ട് അവൻ അങ്ങോട്ട് തിരിഞ്ഞ് വീഴാനൊരു മടി. ഓക്കെ, അത് മറിച്ചിടുമ്പോൾ റെഡി ആയിക്കോളും കേട്ടോ. ഓക്കെ, അപ്പോൾ പപ്പടവും വറുത്ത് കഴിഞ്ഞു. അടിപൊളി സെറ്റായിട്ടുണ്ട്. നല്ല പപ്പടമായിരുന്നു കേട്ടോ. ആവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്.
ഇതാ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഉണ്ടാക്കിയപ്പോൾ അത് ലൈവിൻ്റെ സമയമായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇഞ്ചിക്കറി റെഡിയാക്കി വെച്ചതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് ഇഞ്ചിക്കറി. അപ്പോൾ നമുക്ക് സദ്യ വിളമ്പാം ഫ്രണ്ട്സ്. ഇതാ കണ്ടോ ചേട്ടൻ അവിടെ എല്ലാം വിളമ്പിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്. താഴെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം ഒരെല്ലാം നമ്മൾ ഇങ്ങനെ കുറച്ച് സമയം വെച്ചിട്ട് എടുത്ത് കാക്കയ്ക്ക് കൊടുക്കും കേട്ടോ. അത് പുറത്ത് കൊണ്ടുവന്ന് വെക്കും. അതപ്പോൾ കാക്ക കൊത്തി കൊത്തി കഴിക്കും. അപ്പോഴാണ് നമുക്ക് ഒരു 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 പൂർണ്ണത വരുന്നത് കേട്ടോ ഇന്നത്തെ ദിവസത്തിൻ്റെ. ആ കാക്ക അത് കഴിക്കണം എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് ശേഷം നമ്മളും കഴിക്കും. ഇനി പായസവും കുടിക്കാം. പായസവും പഴവും കൂടി, പഴവും പായസവും അതൊരു പ്രത്യേക വീക്ക്നെസ്സാണ് ഫ്രണ്ട്സ്. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? പാൽപ്പായസവും നല്ല ഞാലിപ്പൂവൻ പഴവും അതും കൂടി അങ്ങോട്ട് കഴി തിരുമ്മി അങ്ങോട്ട് കഴിക്കണം. ആഹാ, ഇതുപോലൊരു അപ്പോൾ thank you for watching. Bye bye, see you friends.